ആ, നീ നേരത്തെ ഇറങ്ങിയാ?
നീ സെക്കൻഡ് ഷിഫ്റ്റാ?
ഓ, ഈ ആഴ്ച സമാധാനം ഉണ്ടേ. എന്തുവാടേ ഇത്? നീ ഡെസ്ക് ക്ലിയർ ചെയ്താ?
Forced resignation.
അതിന് നീ ഇപ്പൊ കയറിയല്ലേ ഉള്ളൂ.
ഓൺ സൈറ്റിലുള്ളവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് കമ്പനിക്ക് ലിസ്റ്റ് കോൺട്രിബ്യൂട്ട് ചെയ്തവരെല്ലാം ഇന്ന് തന്നെ പേപ്പർ ഇട്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. മാനേജർ തൊട്ട് ട്രെയിനീസ് വരെ ഉണ്ട് അതിൽ.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
വേറെ എവിടെയെങ്കിലും അപ്ലൈ ചെയ്ത് നോക്കണോടെ?
നീ നിന്റെ പഴയ ആ ട്രാവൽ വ്ളോഗൊക്കെ കണ്ടിന്യൂ ചെയ്യടേ.
പൈസ വേണ്ടേടാ അതിനൊക്കെ.
ഉം. നീ ആദ്യം ഇങ്ങനെ ജപ്പാനിൽ പോകാനൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ, നീ ആദ്യം ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് വലുതായിട്ട് എന്തെങ്കിലും കിട്ടി തുടങ്ങിയതിന് ശേഷം നോക്കാം.
എടാ, ഇതൊക്കെ ചെയ്യാനായിട്ട് ഇവിടെ ചവറ് പോലെ ആൾക്കാരുണ്ട്. നമ്മൾ കുറച്ച് കാശുണ്ടാക്കി അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ ക്വാളിറ്റിയിൽ ചെയ്താലേ നാട്ടുകാർ കാണൂ.
ജപ്പാനിൽ പോകാൻ നിനക്കൊരു അവസരം കിട്ടിയെന്ന് വിചാരിക്കേ. ആ ആ ട്രിപ്പ് വീഡിയോ ആക്കാനുള്ള ഒരു സ്പോൺസറിങ് കിട്ടിയെന്ന് വിചാരിക്കേ. ഏ നിനക്ക് ഈ ഫീൽഡിൽ യാതൊരു എക്സ്പീരിയൻസും ഇല്ലാതെ നിനക്ക് ഒരു നല്ലൊരു വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടാടേ?
ആശിഷേ, നല്ല സെറ്റപ്പിൽ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിറയെ ആൾക്കാർ കാണും, നിറയെ കാശ് കിട്ടും. വീണ്ടും വീഡിയോ ചെയ്യാം, വീണ്ടും കാശ് കിട്ടും, വീണ്ടും വീഡിയോ ചെയ്യാം, വീണ്ടും കാശ് കിട്ടും. അങ്ങനെയല്ലേ എക്സ്പീരിയൻസ് കൂടണേ?
പിന്നെ നീ അതും നോക്കി ഇരി.